നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശത്രു അറിയാതെ ശത്രുവിന്റെ ഉറക്കം കെടുത്തുന്ന ഇന്ത്യയുടെ പരീക്ഷണങ്ങൾ തന്നെയാണെന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ റിപ്പബ്ലിക് ദിന പരേഡിൽ ലോകത്തെ തന്നെ അമ്പരപ്പിച്ച പല പ്രദർശനങ്ങളും ഇന്ത്യ നടത്തിയിരുന്നു. എന്നാൽ ആകാശത്തു നിന്നും മരണം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ശത്രുക്കളോട് പറഞ്ഞാൽ അവർ ഇന്നത് വിശ്വസിക്കും. അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറത്ത് നിന്നും ഇന്ത്യൻ സൈന്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ വജ്രായുധം അത് തന്നെയാണ് ശത്രുക്കളെ ഭയപ്പെടുത്തുന്നത്. ഇന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു രാജ്യമായിട്ടല്ല ഇന്ത്യയെ ലോകത്തറിയപ്പെടുന്നത്. പകരം ആയുധങ്ങളെ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച് നിർമ്മിച്ച് നമുക്ക് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത് സൈന്യത്തിന് നൽകുകയും ഒപ്പം മറ്റു രാജ്യങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നൊരു രാജ്യമായി, കയറ്റുമതിയിലേക്ക് കടക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ ഇന്ന് മാറിയിരിക്കുന്നു. ഏറെ ആത്മവിശ്വാസമുള്ള സൈനിക ശക്തിയായി ഇന്ന് അറിയപ്പെടുന്നു. Hypersonic long range anti-ship missile, BrahMos മിസൈലുകൾ, പിനാക്ക, ഡ്രോൺ സ്വാം, അങ്ങനെ പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകളോടൊപ്പം തന്നെ റോബോട്ടിക്സും എ ഐ സംവിധാനവും ഒക്കെ തന്നെ ചേർത്തുകൊണ്ട് പുതിയ കാല പ്രതിരോധ ശേഷിയാണ് ഇന്ത്യ കെട്ടിപ്പടുക്കുന്നത്. ആധുനിക യുദ്ധത്തിന്റെ സ്വഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആളില്ലാ സംവിധാനങ്ങളെ കേന്ദ്രബിന്ദുവാക്കി ഇന്ത്യൻ സൈന്യം നടത്തിവരുന്ന സൈനിക മുന്നേറ്റങ്ങൾ തന്നെയാണ് ലോകത്തെ ഏറെ അമ്പരപ്പുളവാക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ സാങ്കേതിക ചരിത്രത്തിലെ തന്നെ നിർണായക വഴിത്തിരിവിലേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നു. ഏതൊരു എതിരാളിക്കും, അത് China ആയിക്കൊള്ളട്ടെ, പാകിസ്ഥാൻ ആയിക്കൊള്ളട്ടെ, ഇനിയിപ്പോൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന ബംഗ്ലാദേശ് ആയിക്കൊള്ളട്ടെ, വളരെ വ്യക്തമായൊരു സന്ദേശം ഇതിലൂടെ നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ യഥാർത്ഥത്തിൽ സമാനതകളില്ലാത്ത ശക്തിയാക്കി ഇന്ത്യയെ മാറ്റുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ A L H advanced light helicopter വികസിപ്പിക്കാൻ മുപ്പത് വർഷമാണ് ഇന്ത്യ എടുത്തത്. എന്നാൽ തൊട്ടു പിന്നാലെ എൽ സി എച്ചിലേക്ക് കടന്നപ്പോൾ, ലൈറ്റ് കോമ്പാക്ട് ഹെലി ഹെലികോപ്റ്ററിന്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ പകുതി സമയം കൊണ്ട്, പതിനഞ്ച് വർഷം കൊണ്ട് അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയും അതിന്റെ തുടർച്ചയായിട്ടുള്ള എൽ സി എ ടു പതിപ്പുമൊക്കെ മറ്റ് തടസ്സങ്ങൾ ഒഴിവാക്കി വളരെ വേഗത്തിൽ ഇന്ത്യ പൂർത്തീകരിക്കുന്നുണ്ട്. A T A G S പീരങ്കി, പിനാക്ക റോക്കറ്റ് സിസ്റ്റം, ആളില്ലാ സംവിധാനങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ കരസേനയുടെ മുഖം തന്നെ, പ്രതിച്ഛായ തന്നെ മാറ്റി മറിച്ചു. ഒപ്പം സേനയുടെ കരുത്തും വർദ്ധിപ്പിച്ചു. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ ശക്തിയും ദിവ്യാസ്ത്രവുമായിട്ടുള്ള ശക്തിബാൻ ഡ്രോൺ റെജിമെന്റുകളെക്കുറിച്ചും ദിവ്യാസ്ത്ര ആർട്ടിലറി ബാറ്ററികളെക്കുറിച്ചുമൊക്കെ തന്നെ ഏവരും ചർച്ച ചെയ്യുന്നത്. ഈ ദിശമാറ്റത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഇത് മാറിയിരിക്കുന്നു. പരമ്പരാഗത പീരങ്കി യുദ്ധത്തെ ഡ്രോൺ സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിച്ച് മനുഷ്യരുടെ അപകട സാധ്യത, സൈനികരുടെ അപകട സാധ്യത കുറച്ച് കൂടുതൽ കൃത്യതയോടുകൂടിയും വേഗതയോടുകൂടിയും ഉറപ്പാക്കുന്ന ഒരു പുതിയ യുദ്ധ മാതൃകയാണ് ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ശക്തിബാൻ ഡ്രോൺ റെജിമെന്റുകളുടെ രൂപീകരണം ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണ ശേഷിയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞു. പതിനഞ്ച് മുതൽ ഇരുപത് വരെ റെജിമെന്റുകൾ, സ്വാം ഡ്രോണുകൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ, അഞ്ച് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ആക്രമണം നടത്താൻ കഴിയുന്ന ദീർഘദൂര യു എ വികൾ എന്നിവയൊക്കെ തന്നെ സജ്ജീകരിച്ചാണ് ഈ ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സംവിധാനങ്ങളുടെ പ്രധാന സവിശേഷത അത് പീരങ്കി യൂണിറ്റുകളുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിലൂടെ തത്സമയ നിരീക്ഷണ വിവരങ്ങൾ അടിസ്ഥാനമാക്കി കൃത്യമായ രീതിയിൽ ആക്രമണം നടത്താൻ ഇതിന് കഴിയും. ഏകദേശം രണ്ടായിരം കോടി രൂപ ചിലവഴിച്ചുള്ള ഈ പദ്ധതിയിൽ ഇന്ത്യൻ ആർമി തദ്ദേശീയമായ പ്രതിരോധ വ്യവസായങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വിഷയമാണ്. Solar defence, Adani defence, Rafael എന്നിവരടക്കമുള്ള കമ്പനികൾ ഈ രംഗത്ത് ഇന്ന് വലിയ തോതിൽ തന്നെ ഇന്ത്യൻ സേനയെ സഹായിക്കുന്നുണ്ട്. വികസന മാതൃകയിലൂടെ എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ തദ്ദേശീയവൽക്കരണം പല മേഖലകളിലും ഇന്ത്യ സാധ്യമാക്കി കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ നേട്ടം എന്നത് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഒരു മുതൽക്കൂട്ടായി പറയേണ്ടത്. ഇനി ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതികവിദ്യയ്ക്ക് ഇന്ത്യ നൽകുന്ന മുൻതൂക്കവും എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. മാക് ഫൈവിനെ കവച്ചുവെക്കുന്ന തരത്തിലുള്ള ആയുധങ്ങൾ ആഗോളതലത്തിൽ ഉറച്ച രീതിയിൽ പ്രതിരോധ കോട്ട പടുത്തുയർക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ പോലും കുതിക്കുന്ന മിസൈലുകളെ രൂപപ്പെടുത്തുന്നത്. ഏറ്റവും മികച്ച പ്രതിരോധം എന്നത് ആക്രമണമാണ് എന്ന ആശയം അത് യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലാണ് ഈ സാങ്കേതിക വിദ്യ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. യുദ്ധഭൂമിയുടെ പ്രവർത്തന മികവ് തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള അത്യധികം ശേഷിയുള്ളതാക്കി ഇതിനെയൊക്കെ മാറ്റുന്നു. ഇനി അടുത്തൊരു കാര്യം പറയേണ്ടത് റോബോട്ടിക് നായകളാണ്. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്ന്. നവീന സംവിധാനങ്ങൾ പല രീതിയിൽ പ്രവർത്തിക്കുമ്പോഴും അവ മനുഷ്യ സൈനികരെ കൂടി പൂർണ്ണമായി മാറ്റുമെന്ന് കരുതരുത്. കഠിനമായ ഭൂപ്രദേശങ്ങളിൽ, മനുഷ്യർക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടേറിയ സ്ഥലങ്ങളിൽ നിരീക്ഷണത്തിനും പരീക്ഷണങ്ങൾക്കും ആക്രമണങ്ങൾക്കും പോലും ഇവയുടെ സഹായം ഏറെ ഉപകാരപ്രദമായി മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ കർത്തവ്യപഥിൽ ശക്തിബാൻ നടത്തിയ അരങ്ങേറ്റം അതേവരും കണ്ടതാണ്. ഇന്ത്യയുടെ ഭാവി യുദ്ധ സന്നദ്ധതയുടെ ഒരു ദൃശ്യാവിഷ്കാരം കൂടി അവിടെ കാണാൻ കഴിഞ്ഞു. ഉയർന്ന മൊബിലിറ്റി വാഹനങ്ങളിൽ ഘടിപ്പിച്ച സ്വാം ഡ്രോണുകൾ, ടെതേഡ് ഡ്രോൺ സിസ്റ്റങ്ങൾ, പീരങ്കികൾ, ദിശനിർണയത്തിനായി ഉപയോഗിക്കുന്ന sold hybrid U A V എന്നിവയൊക്കെ തന്നെ ഈ പരേഡിൽ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. ദിവ്യാസ്ത്രയോടൊപ്പം നടന്ന ഈ പ്രദർശനം ഇന്ത്യയുടെ ലക്ഷ്യമായ ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തെ സൈനിക രംഗത്ത് കൂടി എങ്ങനെ പ്രകടമാക്കി എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഖാർഗചക്ര, ശക്തിപ്രഹാർ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ആളില്ലാ ആയുധ സംവിധാനങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ചിന്താഗതിയിൽ തന്നെ അടിമുടി ഉണ്ടാക്കിയ മാറ്റത്തെ എടുത്തു പറയുന്നു. ദിവ്യാസ്ത്ര ആർട്ടിലറി ബാറ്ററികൾ ശക്തിബാന്റെ തന്ത്രപ്രധാനമായ ഒരു തുറച്ചു തന്നെയാണ്. ഏകദേശം നാൽപ്പത് വരെ ദിവ്യാസ്ത്ര ബാറ്ററികൾ വിതരണം പല തരത്തിലുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് നിരീക്ഷിച്ച് ആക്രമണം കൂടി ഏകോപിപ്പിക്കാൻ കഴിയും. ഹൈ മൊബിലിറ്റി പ്ലാറ്റ്ഫോമുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ ബാറ്ററികൾ സ്വയം ഡ്രോണുകളും ടെതേഡ് സിസ്റ്റങ്ങളും സോൾട്ട് യു എ വികളും ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പ്രതികരണ സമയത്തെ ഗണ്യമായി നമുക്ക് കുറയ്ക്കാൻ കഴിയുന്നു. കര, വ്യോമ, ഇലക്ട്രോണിക് യുദ്ധമേഖലയിലുടനീളം മൾട്ടി ഡൊമൈൻ ഓപ്പറേഷനുകൾക്ക് പിന്തുണ കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, ഒരു നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധമാക്കി ഇതിനെ മാറ്റും. ശക്തിബനും ദിവ്യാസ്ത്രയും ചേർന്നുകൊണ്ട് ഇന്ത്യയെ ഡ്രോൺ ആധിപത്യത്തിലേക്ക് നയിക്കുന്നു. ഒരു ലക്ഷത്തിലധികം പരിശീലനം കിട്ടിയ സൈനികർ ഈ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ശക്തിബാൻ സ്കെയിലബിൾ ദീർഘദൂര ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദിവ്യാസ്ത്ര തത്സമയ നിയന്ത്രണത്തിലൂടെയും കൃത്യമായ ലക്ഷ്യനിർണയത്തിലൂടെയും പീരങ്കി യുദ്ധത്തെ കൂടുതൽ ഫലപ്രദമായി അവതരിപ്പിക്കും. നിരീക്ഷണത്തിൽ നിന്നും ആക്രമണത്തിലേക്ക് സീംലെസ് ആയിട്ടുള്ളൊരു മാറ്റം. ഇന്ത്യൻ സൈന്യത്തിന്റെ അടുത്ത നീക്കം ഇങ്ങനെ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെയുള്ള അനുഭവങ്ങൾ ഇന്ത്യയെ കൂടുതൽ പഠിപ്പിച്ചു പാഠങ്ങൾ. ആന്റി ഡ്രോൺ സാങ്കേതികവിദ്യയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം, കേന്ദ്രീകരിക്കണമെന്ന് ഇന്ത്യയെ പ്രേരിപ്പിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭാർഗവാസ്ത്ര പോലുള്ള സംവിധാനങ്ങൾ ഏറെ പ്രതീക്ഷ നൽകുന്നുവെങ്കിൽ പോലും ഡ്രോൺ സ്വാമാക്രമണങ്ങളെ നേരിടാൻ കൂടുതൽ നവീകരിക്കേണ്ടതായിട്ടുണ്ട്. നൂറുകണക്കിന് അഞ്ഞൂറുകണക്കിന് ഡ്രോണുകൾ പാഞ്ഞെടുക്കുമ്പോൾ അവയെ കൃത്യമായി തിരിച്ചറിയാനും വെടിവെച്ചിടാനും ഒരു ഡ്രോണിന് പോലും നുഴഞ്ഞു കയറാൻ കഴിയാത്ത രീതിയിലുള്ള ആക്രമണം തന്നെയാണ് നാം നടത്തേണ്ടത്. I T B P, B S F തുടങ്ങിയ അതിർത്തി സേനകളുടെ നെറ്റ്വർക്കുകൾ കരസേനയുമായും വ്യോമസേനയുമായും സംയോജിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എ ഐ സെൻസറുകൾ, ഹാർഡ്കിൽ ആയുധങ്ങൾ, മിലിറ്ററി ആളില്ലാ ട്രാഫിക് മാനേജ്മെന്റ് എന്നിവ ചേർന്ന ഒരു സമഗ്ര സമീപനം ഇത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്. എ ഐയുടെ പങ്ക് സൈനിക രംഗത്തേറെ നിർണായകമായി മാറുന്നുണ്ട്. അത് തന്നെയാണ് കൂടുതൽ ഉപയോഗപ്പെടുത്താനായി ഇനി തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാറ്റത്തിന് പിറകിലെ സാങ്കേതിക ശക്തിയും ആത്മനിർഭരതയും ഒക്കെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ഇനി മറ്റ് ആയുധങ്ങളെക്കുറിച്ച് കൂടി പറയേണ്ടതാണ്. Harop, mini Harpy, peace keeper, അതായത് A T S extended range, A T എസിന്റെ മീഡിയം റേഞ്ച്, സ്കൈ സ്ട്രൈക്കർ തുടങ്ങിയ ആകാശ യുദ്ധോപകരണങ്ങളൊക്കെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രഹരശേഷി കൂടുതൽ കടുപ്പിക്കുന്നു, ആഴത്തിലുള്ളതാക്കി മാറ്റുന്നു. ആയിരം കിലോമീറ്റർ വരെ ദീർഘദൂരമുള്ള ആക്രമണ ദൗത്യങ്ങൾ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളിൽ കൃത്യമായി പ്രഹരം നൽകാൻ ഒരേ സമയം നൂറുകണക്കിന് സ്വം ഡ്രോണുകൾ വിന്യസിക്കാൻ കഴിയുന്ന ആക്രമണങ്ങൾ എന്നിവയ്ക്കൊക്കെ തന്നെ പിന്തുണ കൊടുക്കുന്നു. ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഏറെ ശക്തമായി വരുന്ന ഒരു കാലഘട്ടം. ബ്രഹ്മോസിനൊക്കെ ക്യൂ നിൽക്കുന്നു ലോകരാജ്യങ്ങൾ. പിനോക്കയ്ക്കും ഇപ്പോൾ ആവശ്യക്കാരേറെ.
A L H, L U H, L C H, L C A, A T A G S എന്നിവ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ആളില്ലാ ബോട്ടുകൾ, ഇതൊക്കെ തന്നെ ഒരു പ്രതിരോധ കയറ്റുമതി രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിക്കഴിഞ്ഞു. പൂർണ്ണ സ്വാശ്രയത്വം നേടാൻ ഇതുവരെയും നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും എഞ്ചിനുകൾ, പരീക്ഷണ ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഉയർന്ന തരത്തിലുള്ള ടെസ്റ്റ് ടണലുകൾ തുടങ്ങിയ നിർണായകമായ ഘടകങ്ങളിൽ കൂടുതൽ നിക്ഷേപം വരും വർഷങ്ങൾ ഇന്ത്യ നടത്തിപ്പോരും. ഇന്ത്യയുടെ തന്നെ സ്വന്തമായ വാണിജ്യ ജെറ്റ്, ടാങ്ക്, ആളില്ലാ യുദ്ധവിമാനം എന്നിവ പറത്തുന്ന ദിവസം തന്നെ ആയിരിക്കും ഇനി വരാനിരിക്കുന്നത്. ഇതിനെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അങ്ങനെ ശക്തിബാനും ദിവ്യാസ്ത്രയും അടങ്ങുന്ന പുതിയ കമനീയ ആയുധ സംവിധാനങ്ങൾ ഇന്ത്യ ഒരുക്കിയിരിക്കുന്നു. ഇതെല്ലാം ചേർന്ന് ഇന്ത്യൻ സൈന്യം ആളില്ലാ സംവിധാനങ്ങളെ കേന്ദ്രീകരിച്ച് പുതിയ യുദ്ധതന്ത്രങ്ങളിലേക്കും യുദ്ധയുഗത്തിലേക്കും കടന്നിരിക്കുന്നുവെന്ന് ലോകത്തോട് തന്നെ വിളിച്ചു പറയുന്നു. ഇന്ത്യയുടെ ചിന്താഗതിയിലെ പ്രതിരോധ മേഖലയിലെ മാറ്റങ്ങളുടെ അടിസ്ഥാനപരമായ മാറ്റത്തിന്റെ പ്രതീകമാക്കി ഇതിനെ മാറ്റുന്നു. മനുഷ്യന്റെ ജീവൻ അപകടമുണ്ടാകുന്നത് കുറച്ച് സാങ്കേതിക മികവിലൂടെ യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ കൃത്യതയും വ്യക്തതയും ഒപ്പം തന്നെ സുരക്ഷിതത്വവും ഉയർത്തുന്ന ഭാവിയിലെ യുദ്ധതന്ത്രം ഇത് തന്നെയാണ് ഇന്ത്യ ആവിഷ്കരിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.